രണ്ടാളുകൾ ചേർന്നിട്ട് കാട്ടിലൂടെ യാത്ര പോകുന്നു. അവർ പോകുന്നത് ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്കാണ്. പോകുന്ന വേളയിൽ മുന്നോട്ട് യാത്ര ചെയ്തു പോകുമ്പോൾ തിളങ്ങുന്ന ഒരു മൺകൂന അവർ കാണുന്നു. ഈ മൺകൂന കണ്ടിട്ട് രണ്ടാളുകളും ഓടി അവിടേക്ക് എത്തുന്നു. പക്ഷെ അത് തിളങ്ങുന്ന മൺകൂന ആയിരുന്നില്ല, അത് സ്വർണത്തിന്റെ ഒരു മലയായിരുന്നു. ഇത് കണ്ടിട്ട് അവരുടെ രണ്ടാളുടെയും കണ്ണ് മഞ്ഞളിച്ചു. അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വീതിച്ചെടുക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ രണ്ടാളുകളും വീതിച്ചെടുക്കണം എന്ന തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയും ഒരാൾക്ക് മറ്റൊരാളിൽ നിന്ന് തട്ടിയെടുക്കാനുള്ള ഒരു വെമ്പൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ തൻ്റെ സുഹൃത്തിനോട് തനിക്ക് കലശലായിട്ട് വിശപ്പുണ്ടെന്നും വിശപ്പ് മാറാൻ അല്പം ഭക്ഷണം വാങ്ങി വരണമെന്നും പറഞ്ഞിട്ട് തൻ്റെ കൂടെയുള്ള ആള് മറ്റേ ആളെ പറഞ്ഞ് അങ്ങാടിയിലേക്ക് അയക്കുന്നു. കാടിൻ്റെ ഉള്ളിൽ നിന്ന് ദീർഘദൂരം യാത്ര ചെയ്ത് അങ്ങാടിയിൽ പോയി ഭക്ഷണം വാങ്ങാൻ പോകവേ ഭക്ഷണം വാങ്ങാൻ പോകുന്ന ആൾക്ക് ഒരു ചിന്ത, മറ്റേ ആളെ കൊല്ലുകയാണെങ്കിൽ എനിക്ക് ആ സ്വർണം മുഴുവൻ കൈക്കലാക്കാം. അങ്ങനെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അങ്ങാടിയിൽ ചെന്നിട്ട് അല്പം വിഷവും വാങ്ങി ഭക്ഷണവും വാങ്ങി തിരികെ വരുന്നു. വരുന്ന വഴിയിൽ ആ ഭക്ഷണത്തിൽ വിഷം ഈ മനുഷ്യൻ കലർത്തുന്നു. ഇതേ സമയം കാട്ടിലുള്ള ആ സുഹൃത്ത് ഈ വരുന്ന വഴിയിൽ തനിക്ക് ഭക്ഷണവുമായി വരുന്ന സുഹൃത്തിനെ കീഴ്പ്പെടുത്തി കൊല്ലാൻ മറ്റേയാളും തയ്യാറായി നിൽക്കുന്നു. അങ്ങനെ ഭക്ഷണവുമായിട്ട് ഈ സുഹൃത്ത് വരുന്നു. വന്ന സുഹൃത്തിനെ കൂടെ ഉണ്ടായിരുന്ന ആൾ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം മുഴുവൻ സ്വർണവും തനിക്ക് കിട്ടിയെന്ന സന്തോഷത്തിൽ തൻ്റെ കൂട്ടുകാരൻ വാങ്ങിക്കൊണ്ട് വന്ന ഭക്ഷണം ഈ സുഹൃത്ത് കഴിക്കുന്നു. ഞൊടിയിടയിൽ ആ സുഹൃത്തും കൂടി മരണപ്പെട്ടു പോകുന്നു. ഒരു കാര്യം നമുക്ക് ഇവിടെ മനസ്സിലാക്കാം. നമ്മൾ ആർത്തിയോടുകൂടി എന്തിനെ സമീപിച്ചാലും രണ്ടാളുകൾ ചേർന്ന് പകുത്തെടുത്തിരുന്നെങ്കിൽ കുടുംബം രക്ഷപ്പെടാനുള്ള, അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളെ മാറിപ്പോകാമായിരുന്ന ഒരു കാര്യത്തെ മാനുഷിക മൂല്യങ്ങളെ ചേർത്ത് പിടിക്കാത്ത ചിന്താഗതികളുടെ ആ ഒരു വേളയിൽ അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അങ്ങനെയാണ്.